ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറുപഴവും ആപ്പിളും വെച്ചിട്ട് നല്ല കിടിലൻ കിടുക്കാച്ചി ഷേക്കായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിലൊന്നും പോയിട്ട് വാങ്ങി കുടിക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഒറിജിനലായിട്ടുണ്ടാക്കിയ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതാ ഇതേപോലെ ആപ്പിളും ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ പൂവമ്പഴം, നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കാം. ഇതാ പഴവും ആപ്പിളും കൂടി ഞാൻ ഇതാ ഇതേപോലെ മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതാണ്. പഴവും ഇതേപോലെ തൊലി കളഞ്ഞിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കണം. ചെറിയ പൂവൻ പഴവും എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്രയും എടുക്കാം. ഞാനിത് രണ്ട് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴവും അതുപോലെ പത്ത് പതിനഞ്ച് പഴവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര കൂടുതലായിട്ട് വേണ്ട, പഴവും ആപ്പിളും മധുരമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പഞ്ചസാര നല്ലതല്ലല്ലോ. അപ്പോൾ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുന്ന ടൈമിൽ നിങ്ങൾ കൂടുതലായിട്ട് പാലൊഴിക്കാതെ ഇതേപോലെ അപ്പോൾ ഈ ഒരു സെയിം അളവിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാനായിട്ട് നന്നായിട്ടൊന്ന് ക്രീമി രൂപത്തിൽ അടിച്ചെടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇത് നല്ല അടിപൊളിയായിട്ട് ക്രീമി രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം പകുതി പാലൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ച് അടിച്ചെടുത്തതാണ്. ഇത് നല്ല അടിപൊളി ക്രീമി രൂപത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഈ ഒരു ഷേക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഷേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ പാലും പഴവും ആപ്പിളും ഉണ്ടെങ്കിൽ കടയിൽ നിന്നൊന്നും വാങ്ങാതെ കെമിക്കലൊന്നും ചേർക്കാതെ വീട്ടിൽ ഒറിജിനലായിട്ട് നമുക്ക് മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഷേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് നോക്കാം. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബൂസ്റ്റ് മസ്റ്റാണ്. അപ്പോൾ എന്തായാലും ബൂസ്റ്റ് എടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് ഞാൻ നേരത്തെ കുറച്ച് ആപ്പിളും കുറച്ച് പഴവും മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് പഴം ഇതേപോലെ രണ്ട് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആപ്പിൾ കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ കുറച്ച് കുറച്ച് ആപ്പിൾ കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം എല്ലാം നമ്മൾ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് അടിക്കടിയായിട്ട് ഓരോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം ഞാനിത് നേരത്തെ അടിച്ചു വെച്ച ആ ഒരു ആപ്പിളും പഴവും കൂടി മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിതാ മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ടിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് വീണ്ടും ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക, പഴം ഇട്ട് കൊടുക്കുക, ആപ്പിൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേപോലെ നിങ്ങൾ ഓരോ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ആയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ രണ്ടിലും കൂടി ബൂസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് വീണ്ടും ആപ്പിളും പഴവും ഇട്ട് കൊടുക്കുക. വീണ്ടും നമുക്ക് ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഷേക്കാണ് കേട്ടോ. നമുക്ക് കുഞ്ഞുമക്കൾക്കായാലും മുതിർന്നവർക്കായാലും ആർക്കായാലും വിശ്വസിച്ച് കുടിക്കാം, വിശ്വസിച്ച് കൊടുക്കാം. നമ്മളെ മക്കളൊക്കെല്ലാം നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കുന്നത് അവർ പലതരം മധുരമുള്ളതും പലതരം നമുക്ക് കുട്ടികൾക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പലതരം പൊടികളെല്ലാം ആഡാക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മളെ മക്കൾക്ക് വീട്ടിൽ തന്നെ ഒറിജിനലായിട്ട് വിശ്വസിച്ച് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ വീണ്ടും ഞാനിതാ ഇതിലേക്ക് ആ ഒരു മിക്സ് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിത് വീണ്ടും നമ്മൾ ഇതേപോലെ ഈ പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ക്രഷാക്കിയ പിസ്ത, പിസ്ത ആയാലും ബദാമായാലും നിങ്ങളെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അതെല്ലാം ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാനിത് പിസ്ത ഉള്ളത് കൊണ്ട് പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിസ്ത ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബൂസ്റ്റ് കൂടി നമുക്കിതേപോലെ ഇട്ട് കൊടുക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ കിടുക്കാച്ചി ഷേക്കാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ല അടിപൊളിയാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ ബായ്.